നമ്മുടെ ഈ ഡിജിറ്റൽ ടൈമർ സ്വിച്ചുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ട ഒരു സംഭവമാണ് നമ്മൾ ആ പുറകിൽ കാണുന്ന ഗോൾഡൻ കളറിൽ കാണുന്ന തിമ്പിൾ കണക്ടർ. ഇത് പല ആൾക്കാരും എന്നോട് ചോദിച്ച സംഭവമാണ് എവിടെയാണ് കിട്ടുക എന്നുള്ളത്. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ, ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒന്നുകിൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. ഞാനിത് വാങ്ങിയത് ഓൺലൈനിൽ നിന്നാണ്. ഓൺലൈനിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് ലൂസായിട്ടൊന്നും കിട്ടില്ല, ബൾക്കായിട്ട് വാങ്ങേണ്ടി വരും. കണ്ടില്ലേ, ഇതിൻ്റെ ടെർമിനൽ നാല് ടെർമിനലാണ് വരുന്നത്. ഇതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ ഒരു തിമ്പിൾ കണക്ടർ വേണ്ടത്. പക്ഷേ ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ ഈ വാങ്ങിച്ച പോലെ ബൾക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടുള്ളൂ. നൂറെണ്ണത്തിൻ്റെയൊക്കെ ബൾക്കായിട്ടാണ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുക. പക്ഷേ ലൂസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ ഇലക്ട്രിക്കൽ ഷോപ്പുകളിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഇലക്ട്രിക്കൽ ഷോപ്പുകളിൽ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ഓട്ടോമൊബൈൽ ഷോപ്പുകളിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അതായത് ഓട്ടോമോട്ടീവ് സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളുണ്ടല്ലോ, ഒന്നുകിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഷോപ്പുകൾ, അവിടെ ഇത് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടികളിലേക്കുള്ള ബാറ്ററികളുടെ ടെർമിനൽ ഏകദേശം ഇതുപോലെയാണ്. അത് പല സൈസിലെ ടെർമിനൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിമ്പിൾ കണക്ടേഴ്സും പല സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പുകളിൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ ഷോപ്പുകളിൽ ചെക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഒരു തിമ്പിൾ കണക്ടർ നമ്മുടെ ഈ ഒരു ടൈമർ സ്വിച്ചിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സൈസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ കണക്ടേഴ്സിൻ്റെ മുകളിലിടേണ്ട സ്ലീവാണ് ഈ നീല നിറത്തിൽ കാണുന്നത്. കാരണം ഈ ടെർമിനലുകളെല്ലാം ഇങ്ങനെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ടച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കണക്ടറിൻ്റെ മുകളിൽ ആ ഒരു സ്ലീവ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ടൈമർ സ്വിച്ചിൽ നാല് ടെർമിനലുകളാണ് വരുന്നത്. ഒന്ന് ഇന്നും പിന്നെ ഔട്ടുമാണ് വരുന്നത്. ഔട്ട് നമ്മുടെ ഡിവൈസിലേക്ക് കൊടുക്കുക. നമ്മൾ ഫിഷ് ടാങ്കിലെ എന്തിലേക്കും വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. അതായത് നമ്മുടെ സബ്മേഴ്സിബിൾ പമ്പ് അല്ലെങ്കിൽ എയറേറ്റർ, പിന്നെ ലൈറ്റ്, ഫിൽട്രേഷൻ, അങ്ങനത്തെ സംഭവങ്ങൾ എല്ലാത്തിനും നമുക്ക് ഈ tie digital timer switch connect ചെയ്യാം. ഈ ടൈമർ സ്വിച്ച് ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽഡ് വീഡിയോ. ആ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കാം. ഇനി ഈ ഡിജിറ്റൽ ടൈമർ സ്വിച്ച് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നമുക്ക് ഈ ഒരു ടൈമർ സ്വിച്ചിനകത്ത് ടൈം സെറ്റ് ചെയ്ത് വെക്കാം. ഓൺ ഓഫ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ആ കറക്റ്റ് സമയം ആവുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് ഓട്ടോമാറ്റിക്കലി ഓൺ ആവുകയും അതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത സമയത്ത് സ്റ്റോപ്പ് ടൈമിൽ കറക്റ്റായിട്ട് ഇത് ഓഫ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മാനുവലി പോയിട്ട് സ്വിച്ച് ഓണും ഓഫും ചെയ്യേണ്ട കാര്യമില്ല. ഈ സ്വിച്ച് അത് ഓട്ടോമാറ്റിക്കലി ചെയ്തോളും. ഈ ഒരു മോഡലിനാണ് ഇത്തരത്തിലുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. വേറെ മോഡലുകളുണ്ട് ഓൺലൈനിലും ആമസോണിലും നമ്മൾ കണ്ടിരുന്നു. അതായത് കുറച്ചും കൂടി കൂടിയതാണ്, പ്രൈസ് കൂടിയ ടൈമർ സ്വിച്ചുകളാണ്. അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യേണ്ടത് വളരെ ഈസിയാണ്. നമ്മൾ ഹോൾഡറിലൊക്കെ കണക്ട് ചെയ്യില്ലേ, ബൾബിൻ്റെ ജസ്റ്റ് ഒരു ഹോളിലേക്ക് ഈ ഒരു വയർ കയറ്റി വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ സ്ക്രൂ ഇട്ട് മുറിക്കാൻ മതി. അപ്പോൾ അത്തരം മോഡലുകളും ഇറങ്ങുന്നുണ്ട് മാർക്കറ്റിൽ, ആമസോണിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഡീറ്റെയിൽഡ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താൽ മതി. നല്ല മോഡലുകളുടെ എല്ലാം ആമസോൺ ലിങ്കുകൾ നമ്മൾ ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മൾ ചെയ്ത ഡീറ്റെയിൽഡ് വീഡിയോയുടെ ലിങ്ക് നമ്മൾ സ്ക്രീനിൻ്റെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ടൈമർ സ്വിച്ച് സ്പെസിഫിക് ആയിട്ട് ഫിഷ് ടാങ്കിലേക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതൊന്നുമല്ല, ഇത് ജനറൽ പർപ്പസിന് വേണ്ടി റിലീസ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് മറ്റ് ഫംഗ്ഷൻസിന് യൂസ് ചെയ്യാം.